Hello, welcome back to my channel. ഇന്ന് നമ്മളൊരു സൂ വിസിറ്റിലാണ് പോകുന്നത്. നോർത്ത് കരോലീന സൂവിലോട്ടാണ് നമ്മൾ പോകുന്നത്. ലോകത്തെ ഏറ്റവും വലിയ നാച്ചുറൽ ഹാബിറ്ററ്റ് സൂ ആണെന്നാണ് അവരവകാശപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 100 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഡിസ്റ്റൻസ് അറിയേയില്ല, കാരണം ചീറിപ്പാഞ്ഞാണ് വണ്ടികൾ ഇവിടെ പോകുന്നത്. മാത്രമല്ല സ്പീഡ് ലിമിറ്റ് ഒരു 55 മൈൽസ് ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. ജോർദൻ ലേക്ക് കടന്നാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഷോപ്സും റെസ്റ്റോറൻറ്റ്സും ഒക്കെ കാണാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കഴിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് എവിടെയെങ്കിലും നിർത്തി കഴിക്കാവുന്നതാണ്. എന്തായാലും അടിപൊളിയാണ്. പച്ചപ്പും ഹരിതാഭയും കേരളത്തിൽ മാത്രമല്ല America യിലും ഉണ്ട് കേട്ടോ. നോർത്ത് കരോളിനയിലെ ആഷ്ബറോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ രാവിലെ 9 മണിക്കാണ് ഇത് തുറക്കുന്നത്. 5 മണി വരെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് സോണാണുള്ളത്. ആഫ്രിക്കൻ സോണും ഉണ്ട്, അതേപോലെ നോർത്ത് അമേരിക്കൻ സോണും ഉണ്ട്. ഏഷ്യൻ സോൺ വരുന്നുണ്ട്. അത് നമുക്ക് പണി കഴിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ കാണാനും പറ്റും. അപ്പോൾ ഈ രണ്ട് പ്രദേശങ്ങളിലെ ആനിമൽസിനെ തരംതിരിച്ചാണ് സൂക്ഷിച്ചിരിക്കുന്നത്. 250 സ്പീഷീസിലായിട്ട് 1700ഓളം ആനിമൽസ് ഇവിടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞങ്ങൾ അത്രയൊന്നും കണ്ടില്ല കേട്ടോ. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അധികം തിരക്കില്ലെന്ന് കരുതിയാണ് ചെന്നത്. പക്ഷേ 8:45 ആയപ്പോഴേ അവിടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. എന്തായാലും ഞങ്ങൾ ആദ്യമേ എത്തിയത് കൊണ്ട് അധികം വലിയ ക്യൂ ഒന്നും ഇല്ലാതെ തന്നെ ടിക്കറ്റ് എടുക്കാൻ പറ്റി. $15 ഒരാളുടെ ടിക്കറ്റ്. അപ്പം ചിന്നുവിനെയും അവർ അഡൾട്ടായിട്ടാണ് കണക്കാക്കുന്നത്. അവിടുന്ന് ഒരു മാപ്പ് തരും. അത് മാപ്പ് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത്, ഏതൊക്കെ ആനിമൽസിനെ എവിടെയൊക്കെ നമുക്ക് കാണാം എന്നുള്ളത് കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ്സും റെസ്റ്റ് റൂംസും ഒക്കെ എവിടെയാണെന്നും അവിടെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. മാപ്പ് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. ഞങ്ങൾ ഇതിന്റെ നോർത്ത് അമേരിക്കൻ സോൺ വഴിയാണ് എൻട്രി ചെയ്തത്. പക്ഷെ നമുക്ക് ആഫ്രിക്കൻ സോൺ വഴിയും ഒരു എൻട്രൻസ് ഉണ്ട്. നമ്മളുടെ ഇഷ്ടമാണ് എവിടെ വഴി എൻട്രി ചെയ്യണം എന്നുള്ളത്. എന്തായാലും ഒരിടത്ത് തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്.
ഇവിടുത്തെ സൂ രണ്ട് സോണാണ്. ഒന്ന് North America, ഒന്ന് ആഫ്രിക്ക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ട്രാം എടുത്തിട്ട് ആഫ്രിക്ക സെക്ഷനിലോട്ടാണ് പോകുന്നത്.
हम अभी कहाँ जा रहे हैं?
Africa.
Okay, Chinnu को अफ्रीका में क्या क्या एक्सपेक्टेशन है देखने के लिए? कौन से एनिमल देखना है?
ऐसे स्पेसिफिक क्यों होना चाहिए?
അങ്ങനെ ട്രാം വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ട്രാം ഒരു 5 മിനിറ്റിനുള്ളിലെത്തി. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഏതോ ഒരു ഗ്രൂപ്പായിട്ട് വന്ന കുറച്ച് കുട്ടികളായിരുന്നു. സ്കൂളാണോ അതോ കോളേജാണോ എന്ന് മനസ്സിലായില്ല. അപ്പോൾ അവരും നമ്മളും കൂടെയാണ് ഈ ട്രാമിൽ യാത്ര ചെയ്തത്. കുറേ ദൂരം യാത്ര ചെയ്തിട്ട് ഒരു മല കയറുന്ന പോലെയൊക്കെ കയറി കയറിയാണ് പോയത്. നല്ല രസമായിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ ഇങ്ങനത്തെ. വേൾഡിലെ ലാർജസ്റ്റ് നാച്ചുറൽ ഹാബിറ്ററ്റ് സൂ ആണ്. അതുകൊണ്ട് തന്നെ ശരിക്കും ഒരു കാട് പോലെയാണ് അവർ വെച്ചിരിക്കുന്നത്. അതേപോലെ ഓരോ ആനിമൽസിനും അതേതായിട്ടുള്ള ഹാബിറ്ററ്റാണ് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു നാച്ചുറൽ ഹാബിറ്ററ്റിൽ ഇരിക്കുന്നത് പോലെയാണ് നമുക്കും ആനിമൽസിനും അനുഭവപ്പെടുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല വെൽ പ്ലാൻഡ് ആണ് ഈ സൂ. എല്ലായിടത്തും റെസ്റ്റ് റൂംസ് ഉണ്ട്, ഇൻഫർമേഷൻ കൊടുക്കാനുള്ള ആൾക്കാരിരിപ്പുണ്ട്, സൂ കീപ്പേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ റെസ്റ്റ് റൂംസും റെസ്റ്റോറൻറ്റ്സും ഒക്കെ അതാത് പ്ലേസിൽ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഇരുന്ന് കുറച്ചു നേരം വിശ്രമിക്കാനുള്ള ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. സൂവിൽ വർക്ക് ചെയ്യുന്നവരാണെന്ന് തോന്നുന്നു. ട്രാമും ഉണ്ട് അതിന്റെ കൂടെ തന്നെ. അവർ പോകുന്ന റൂട്ടിലല്ല ആൾക്കാർ നടക്കുന്നത്. നടക്കുന്ന റൂട്ടും വണ്ടികൾ പോകുന്ന റൂട്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് തന്നെ നടന്നു പോകുന്നവർക്കോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നവർക്കോ ഒരുവിധ ശല്യവും ഇല്ലാതെയാണ് നമ്മൾ ഈ സൂ മുഴുവനും കണ്ടു തീർക്കുന്നത്.
രാവിലെ 7 മണിക്ക് ഒന്നും കഴിക്കാതെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചപ്പം എല്ലാം അടച്ചിട്ടേക്കുന്നു. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കൊണ്ടുവന്ന സ്നാക്സ് ഒന്നും കയറ്റാൻ സമ്മതിക്കുകയില്ല. ആകെ വെള്ളം മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മാത്രമല്ല ഡിസ്പോസിബിൾ ആയിട്ടുള്ള ബോട്ടിൽസ് ഒന്നും അലൗഡും അല്ല. അതുകൊണ്ട് കാലി വയറ്റിലാണ് നമ്മൾ ഈ സൂവിൻ്റെ പ്രദക്ഷിണം തുടങ്ങിയത്. ഇവിടെ അഡ്വഞ്ചർ സ്പോർട്സ് ഉണ്ട്, ഹൈക്കിംഗ് ഒക്കെ ഉണ്ട്, സഫാരി ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. നമ്മളിപ്പോൾ ചിമ്പാൻസിയെ കാണാനാണ് പോകുന്നത്.
I went back around the corner. What do you mean his toes look like yours? You got extra.
അവിടുന്ന് ഒരെണ്ണം ഒളിഞ്ഞു നോക്കുന്നുണ്ട്, പക്ഷെ അത് അടുത്തോട്ട് വരുന്നില്ല. അവിടെ നോക്കുന്നേ ഉള്ളൂ. അവിടെ വേറൊരെണ്ണം, ആ അതാ വരുന്ന ഒരെണ്ണം.
फोटो पोज देने ही आया वो।
ഇവിടെ ഏഷ്യ എന്ന് പറഞ്ഞൊരു സോണും കണ്ടു, പക്ഷെ അത് അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്. 2026 അത് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ആഫ്രിക്കൻ ഹാബിറ്ററ്റിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ കുറേ സ്ഥലങ്ങളൊക്കെ ക്ലോസ്ഡ് ആണ്. ഓപ്പൺ ആയിട്ടുള്ളിടത്ത് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ആകെ 2 ആനിമൽസിനെ കണ്ടുള്ളൂ, ചിമ്പാൻസി ആൻഡ് ബബൂൺ. ഇവിടെ നോക്കുകയാണെങ്കിൽ താഴെ കുറേ മാനിനെയൊക്കെ കാണാം. എന്ത് ടൈപ്പാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നോക്കിയാൽ തന്നെ അറിയാം ഇത് ശരിക്കും സൂ ആണെന്നേ തോന്നുന്നില്ല. ശരിക്കും ഒരു നമ്മൾ നാച്ചുറലായിട്ടൊരു കാട്ടിൽ വന്ന് നിൽക്കുന്ന പോലെയാണ് ഇവിടെ കണ്ടാൽ തോന്നുന്നത്. ഇവിടെ അഭിനവും ചിന്നും ഫോട്ടോ സെഷനിലാണ്. ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ ഇങ്ങനെ കറങ്ങി കാണിച്ചു തരാം. കണ്ടോ, ഫുൾ കാട് പോലെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതാണ് ബിഗ്ഗസ്റ്റ് നാച്ചുറൽ ഹാബിറ്ററ്റ് സൂ ആണ് വേൾഡിലെ. നമ്മൾ വട്ടാനി ഗ്രാസ് ലാൻഡ് റിസർവ്സ് ആണിത്. ഇതിന് ഓരോന്നിനും പേരുണ്ട്. ഇവിടെ എലിഫൻസ് ആണുള്ളത്, റൈനോസറസ്, എലിഫൻസ് ഒക്കെ ഉണ്ട്. റൈനോ ട്രെയിൽ ആണ് നമ്മൾ പോകുന്നത്. ഇഷ്ടംപോലെ പേരൻസ് കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട്. സ്കൂൾ ഗ്രൂപ്പ്സ് ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ ഈ ഗ്രൂപ്പ്. ഇതുവരെ വന്നതിൽ ഏറ്റവും best experience, because nice climate, ഒട്ടും ചൂടില്ല എങ്കിലും തണുപ്പുമില്ല. വളരെ fresh and very nice climate. ഈ പൂവിൻ്റെ ആണെന്ന് തോന്നുന്നു, നല്ല മണം എല്ലായിടത്തും. ഇവിടെ നമ്മളിപ്പോൾ റൈനോസറസിനെ കാണാനാണെന്ന് തോന്നുന്നു പോകുന്നത്, അതോ എലിഫൻ്റ് ആണോന്ന് അറിയില്ല. റൈനോ, എലിഫൻ്റ് എല്ലാം ഉള്ള സ്ഥലം.
ഇവിടെ പല സ്ഥലത്തും ഇരിക്കാൻ ഇങ്ങനെ ബെഞ്ചസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നടന്നാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് പോകാം. ഇവിടെ ഇങ്ങനെ പല സ്ഥലത്തും ബൈനോക്കുലർ വെച്ചിട്ടുണ്ട്. ഇതുവഴി നമുക്ക് കോയിൻ ഇട്ടിട്ട് അടുത്ത ആനിമൽസിനെ കാണാൻ പറ്റും. ആനിമൽസിൻ്റെ വിവരങ്ങൾ ഇങ്ങനെ എഴുതിയും വെച്ചിട്ടുണ്ട്. നമുക്കിത് വായിച്ചും ഇതിനെപ്പറ്റി മനസ്സിലാവും.
Tight entrance.
Giraffe ഉണ്ട്.
ജിറാഫിനെ കണ്ടു, നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിറാഫ് ഉണ്ട്. വേറൊരു സൈഡിൽ ചെന്നിട്ട് ഇതിനെ ഫീഡ് ചെയ്യാൻ പറ്റും, അത് നമ്മൾ കണ്ടില്ല. എന്തായാലും നമ്മൾ മൂന്നോ നാലോ ജിറാഫിനെ ഇതിൻ്റെ അകത്ത് കണ്ടതായിട്ടാണ് എനിക്ക് ഓർമ്മ.
എന്തുവാ കീബ മാർക്കറ്റ് എന്ന് എഴുതിയിരിക്കുന്നത്. ഇനിയെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ മതി. പ്രെറ്റ്സെൽസ് എന്ന് പറഞ്ഞൊരു സാധനമാണിത്. വട പോലെയൊക്കെ ഇരിക്കുന്നതാണ്. ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് സ്വീറ്റ് ആണ്.
That's good.
ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനമുണ്ട്. അടിപൊളിയാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാണ് നമ്മൾ വാങ്ങിച്ച സാധനം, ഓറഞ്ച് സ്ലഷ്. ഇതാണ് മറ്റേ സാധനം, popcorn, cotton candy. Chinnu happy? Thank you. ഇവിടെ സർവീസ് റോഡാണിത് കണ്ടോ. ഇതെനിക്ക് തോന്നുന്നു ഇവരെ ഫീഡ് ചെയ്യാനും അവിടുത്തെ ഹാബിറ്ററ്റ് അവരുടെ ക്ലീൻ ചെയ്യാനും ഒക്കെ പോകുന്ന വഴിയായിരിക്കും. അതാണ് അങ്ങനെ കുറച്ച് വഴികളൊക്കെ കാണാം. ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, പിള്ളേർ അതിലും കൂടുതലുണ്ട്. നല്ല രസമാണ് ഇവിടെ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ശരിക്കും നാട്ടിൻ പുറത്തൂടെ നടക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഒരു ഹിൽ സ്റ്റേഷനിൽ വന്ന പോലത്തെ ക്ലൈമറ്റ്. ഏകദേശം ഒരു 21 ഡിഗ്രി 22 ഡിഗ്രി ആ ഒരു റേഞ്ചിലാണ്. ഇത് മാത്രമല്ല മരങ്ങളുടെ താഴെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്, രസമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
കുറെ ആനിമൽസിനെ ഒന്നും കാണാൻ പറ്റിയില്ല, എന്ത് പറ്റിയെന്നറിയില്ല. ചിലതൊക്കെ ഒളിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ ചൂട് കാരണമായിരിക്കും, അല്ലെങ്കിൽ ആൾക്കാരെ കണ്ടിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ടായിരിക്കും. എനിക്ക് ഓസ്ട്രിച്ചിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സീബ്രയും കണ്ടില്ല. ഇത് രണ്ടും കൂടുതൽ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ രണ്ടിനെയും കാണാൻ പറ്റിയില്ല.
ചിമ്പാൻസിയെ കാണാൻ നല്ല തിരക്കുണ്ട്. എനിക്കും ചിമ്പാൻസിയാണ് കാണാനായിട്ട്.
Look at that. He's trying to grab it now. Water. Oh, it's probably like melting. All right, he's gonna eat it now. Okay, enough fun and games.
African zone മുഴുവൻ ചുറ്റിക്കറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയപ്പോഴത്തേനും ഭയങ്കര തിരക്കായിരുന്നു. സ്കൂളിൽ നിന്നാണെന്ന് തോന്നുന്നു കുറേ യൂണിഫോം പോലെ ഡ്രസ്സിട്ട കുട്ടികളുണ്ടായിരുന്നു. വലിയ വലിയ ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് കണ്ടത്. ഞങ്ങൾ നേരത്തെ വന്നത് ഏതായാലും നന്നായെന്ന് തോന്നുന്നു. ഇവിടെ പല എഡ്യൂക്കേഷണൽ പ്രോഗ്രാംസും ഉണ്ട്. സ്കൂളിലെ കുട്ടികൾക്കും പിന്നെ പല ഗ്രൂപ്പ്സിനും ആയിട്ട് ചെയ്യുന്ന പല പ്രോഗ്രാംസും ഇവിടെ അവൈലബിൾ ആണ്. സത്യം പറഞ്ഞാൽ നടന്ന് നടന്ന് തളർന്ന് വയ്യ. ഇനി North America സോൺ ഫുൾ കാണാനുണ്ട്. ആഫ്രിക്ക കഴിഞ്ഞത് ഒരു 2-2.5 മണിക്കൂർ എടുത്തു. മൊത്തത്തിൽ ഈ സൂ കാണാൻ ഒരു 5 to 6 hours എടുക്കുമെന്നാണ് അവർ പറയുന്നത്. ഹണി ബീ ബാണാണിത്. ഇതിൻ്റെ അകത്ത് ഹണി ബീ ഗാർഡൻ എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. പക്ഷേ നമുക്കിങ്ങനെ കണ്ണാടിയുടെ ഉള്ളിൽ കൂടെയാണ് ഹണി ബീയെ കാണാൻ പറ്റുന്നത്. ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ ഡെസേർട്ട് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഡെസേർട്ട് ആനിമൽസിനെയൊക്കെ കാണിക്കാൻ വേണ്ടി. ഈ ഒരു ആനിമൽ ആണെന്ന് തോന്നുന്നു ഉള്ളത്.
Oh yeah, in the log. It's inside that log over there.
കാണാനേ പറ്റുന്നില്ല.
Inside the log, it's laying down inside the log.
वो उसके अंदर, inside the log. वो उसके अंदर बैठा है।
ഈ ഒരു കൂടാരത്തിന്റെ അകത്ത് ഡെസേർട്ടിന്റെ അകത്തെ ആനിമൽസിനെയൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. കാക്ടസും ഇഷ്ടം പോലെ നിർത്തിയിട്ടുണ്ട്. ഡെസേർട്ടിന്റെ ഒരു ഫീൽ കൊടുക്കാൻ വേണ്ടി അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് അവർ ചെയ്തിരിക്കുന്നത്. റോക്സ് ആൻഡ് സാൻഡ് ഒക്കെ വെച്ചിട്ട് ഒരു ഡെസേർട്ടിന്റെ ഫീൽ കൊടുക്കുന്ന രീതിയിലാണ് ഈ ഒരു എൻവയോൺമെന്റ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതും എയർ കണ്ടീഷൻഡ് ആണ്. പക്ഷെ ഇവിടെ കൂടുതലും ഉണ്ടായിരുന്നത് ചെറിയ സ്നേക്സും ഡെസേർട്ട് ലിസേർഡ്സ്, പിന്നെ സ്പൈഡർ, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ആഫ്രിക്കൻ ഡെസേർട്ടിലല്ല കേട്ടോ, ഇത് നോർത്ത് അമേരിക്കൻ ഡെസേർട്സ് ആണ്. അപ്പോൾ നോർത്ത് America യിലുള്ള types of species of animals ആണ് ഇവിടെ വരുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ ആഫ്രിക്കൻ സോൺ കംപ്ലീറ്റ്ലി കവർ ചെയ്തിട്ടാണ് നോർത്ത് അമേരിക്കൻ സോണിലോട്ട് വന്നത്. ഈ ഡെസേർട്ട് സെക്ഷനിലെ ഒരു ഭാഗത്ത് ഇരുണ്ട ഒരു മുറിയുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് വവ്വാലുകളെയും മൂങ്ങയൊക്കെയാണ്. അത് പക്ഷെ എനിക്ക് ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ഗോപ്രോയിലെ മോഡ്സ് എനിക്ക് അത്ര ഫെമിലിയർ അല്ല. അതുകൊണ്ട് തന്നെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഷൂട്ടിംഗ് എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷെ പറ്റിയതുപോലെയൊക്കെ ഞാൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്.
നമ്മൾ റെഡ് വുൾഫിനെ കാണാനാണ് വന്നിരിക്കുന്നത്. നോർത്ത് America യിലെ സ്പെഷ്യാലിറ്റിയാണ്.
നമ്മളിങ്ങോട്ട് കയറുമ്പോഴേ ഒരു സൂ കീപ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു റെഡ് വുൾഫിന്റെ ഒരു കാലില്ല, നേരത്തെ നിന്ന സൂവിലെ ഒരു ആക്സിഡന്റിൽ അത് പോയതാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേനും ആരും ബഹളം വെച്ച് അയ്യോ ഇതിനെന്താ ഒരു കാലില്ലാത്തതെന്ന് ആശ്ചര്യം കാണിച്ചിട്ട് അല്ലെങ്കിൽ അത്ഭുതം കാണിച്ചിട്ട് അതിനെ ഭയപ്പെടുത്തരുതെന്ന് നേരത്തെ പറഞ്ഞാണ് വിട്ടിരുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ഇവര് ആനിമൽസിനെ എന്ത് സ്നേഹത്തോടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായായിരുന്നു. എന്തായാലും മൂന്ന് കാലുള്ള വുൾഫിനെയാണ് നമ്മൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്. ഒരേ ഒരെണ്ണമേ ഉള്ളൂ. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. അവിടെ ചെറിയ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൗതുകം ഉണ്ടാക്കിയത് ഈ ഒരു സെക്ഷനിലാണ്. ഇതിൻ്റെ അകത്ത് ആർട്ടിക് ആനിമൽസ് ഒക്കെയാണ് ഉള്ളത്. പോളാർ ബിയറിനെ ആദ്യമായിട്ട് കണ്ടത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. ഒരേ ഒരു ബിയറിനെ കണ്ടുള്ളൂ. അത് ആദ്യം വെള്ളത്തിന്റെ വെളിയിൽ വന്ന് കുറേ നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് വെള്ളത്തിലോട്ട് ചാടിയിട്ട് നമ്മളെ കാണിക്കാനാണോ എന്നെനിക്കറിയില്ല, ഒരുപാട് പ്രാവശ്യം വെള്ളത്തിന്റെ അടിയിൽ നീന്തി വന്നിട്ട് സോമർ സോൾട്ട് അടിച്ചു പോകുന്നത് ഭയങ്കര നല്ല കാഴ്ചയായിരുന്നു. എനിക്ക് ഭയങ്കര രസം തോന്നി അത് കണ്ടപ്പോൾ. പോളാർ ബെയറിനെ പോലെ തന്നെ വേറൊരു ക്യൂട്ടായിട്ടുള്ള ആനിമലായിരുന്നു ഐസ് ഫോക്സ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെപ്പറ്റി കേൾക്കുന്നത് തന്നെ. ഇതും നല്ല രസമുള്ളൊരു ആനിമലായിരുന്നു. ഭയങ്കര ആക്റ്റീവായിട്ട് അവിടെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. ഒരെണ്ണം വന്നിട്ട് ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഷൂട്ട് ചെയ്യാൻ പാകത്തിലാണ് അത് ഇരുന്നത്. പക്ഷെ അതിന്റെ മുഖം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം പുറം തിരിഞ്ഞായിരുന്നു ഇരുന്നത്. കണ്ടാൽ ശരിക്കും ഒരു പോമറേനിയൻ ഡോഗിനെ പോലെയാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടെ വലുപ്പമുണ്ട് അത്രേ ഉള്ളൂ. പക്ഷെ അത് ബഹളമൊന്നും ഉണ്ടാക്കാതെ ഒരിടത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. വേറെ ഒരു അട്രാക്ഷൻ സീലുകളായിരുന്നു. ഈ സീല് ആ സൂ കീപ്പേഴ്സ് പറയുന്നത് അതേപോലെ അനുസരിക്കുന്നുണ്ടായിരുന്നു. വേവ് ചെയ്യാൻ പറയുമ്പോൾ വേവ് ചെയ്യുന്നു, വെള്ളത്തിലോട്ട് പോകാൻ പറയുമ്പോൾ ഇങ്ങനെ മറിഞ്ഞ് വെള്ളത്തിലോട്ട് വീഴുന്നു. അത് നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. ഇങ്ങനെ ഉരുണ്ടുരുണ്ടാണ് അത് വീഴുന്നത്. എന്നിട്ട് നിരങ്ങി നിരങ്ങി തിരിച്ചു കയറി വരും, എന്നിട്ട് ഫീഡ് എടുക്കും, എന്നിട്ട് വീണ്ടും വേവ് ചെയ്യും. അങ്ങനെ അവർ പറയുന്നതൊക്കെ കേട്ട് കേട്ട് നിൽക്കുമായിരുന്നു. അത് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ജീവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ശരിക്കും സീലുകൾ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല.
ലാസ്റ്റ് മാർഷ്ലാൻഡ് ആനിമൽസ് ആയിരുന്നു. അതിൽ കൂടുതലും അലിഗേറ്ററും പിന്നെ ക്രോക്കഡൈൽസും ആമയും ഒക്കെ ആയിരുന്നു. അത് നമ്മൾ നാട്ടിലും കാണുന്നതാണ്. എന്തായാലും ഇവിടുത്തെ ഹാബിറ്ററ്റ് ആണ് പ്രത്യേകത. കാരണം നമ്മളുടെ ഇവിടുത്തെ സൂവിലൊന്നും ഇത്രയ്ക്ക് നാച്ചുറൽ ഹാബിറ്ററ്റ് ആയിട്ട് തോന്നില്ല. പക്ഷെ ഇവിടെ അതാണ് ഒരു പ്രത്യേകത. ശരിക്കും ഇത് കാട്ടിൽ വളരുന്ന ആനിമൽസിനെ പോലെ തന്നെയാണ് തോന്നുന്നത്. ഒരുപാട് ആനിമൽസിനെ കണ്ടു, ഒരുപാട് എണ്ണത്തിനെ കണ്ടില്ല. പക്ഷെ എങ്കിലും എല്ലാം ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ നടന്ന് നടന്ന് ശരിക്കും ക്ഷീണിച്ചു. മാത്രമല്ല ക്യാമറയുടെ ബാറ്ററിയും ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും കുറേ അധികം ആനിമൽസിനെയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റി. നമ്മുടെ ഒരു പേഴ്സണൽ ഡയറിയിൽ ഇതെല്ലാം കിടക്കും. പക്ഷെ ഞാൻ വ്ളോഗിൽ എല്ലാം ഒന്നും കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ.
കുറേ നേരമായിട്ട് നടന്ന് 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 കാല് നല്ല വേദന എടുക്കും. പക്ഷെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ എക്സ്പീരിയൻസ് നമുക്ക് ഇന്ത്യയിൽ കിട്ടാനുമില്ല.
അങ്ങനെ ഫുൾ റൗണ്ട് എടുത്തിട്ട് നമ്മൾ തിരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തി. ഇവിടെ ഒരുപാട് ഗിഫ്റ്റ് ഷോപ്പും സുവനീർ ഷോപ്പും ഒക്കെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. മെയിൻലി ചിന്നുവാണ് വാങ്ങിച്ചത്. ഞാനൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സൂ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. പക്ഷെ കുറേ ആനിമൽസിനെ മിസ് ചെയ്യുകയും ചെയ്തു. പ്രത്യേകിച്ചും ഓസ്ട്രിച്ചിനെ മിസ് ചെയ്തത് എനിക്ക് വലിയൊരു മിസ്സിംഗ് ആയിട്ടാണ് തോന്നിയത്. അതുപോലെ ഗ്രിസ്ലി ബെയറിനെയും അടുത്ത് കാണാൻ പറ്റിയില്ല. ഇതെല്ലാം ദൂരെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye bye.